ഏഷ്യനെറ്റിൽ സംപ്രേഷണം ചെയ്യുന്ന പുത്തൻ പരമ്പരയാണ് പവിത്രം. പരമ്പര ആരംഭിച്ചിട്ട് ഏതാനും മാസങ്ങൾ മാത്രമേ ആയിട്ടുള്ളൂവെങ്കിലും പരമ്പരയ്ക്കും പരമ്പരയിലെ കഥാപാത്രങ്ങൾക്കും ഇന്ന് ലക്ഷക്കണക്കിന് ആരാധകരുണ്ട്. സീരിയലിൽ ജോലിക്കൊന്നും പോകാതെ മടിയനായി ഏതു നേരവും ഭക്ഷണമെന്ന ചിന്ത മാത്രമുള്ള ഒരു കഥാപാത്രമാണ് വിശ്വം. നായകനായ വിക്രമിന്റെ ഏട്ടന്റെ കഥാപാത്രമായ വിശ്വം എന്ന കഥാപാത്രത്തെ അവതരിപ്പിക്കുന്ന താരത്തിന്റെ യഥാർത്ഥ ജീവിതം പരിചയപ്പെടാം. പരമ്പരയിൽ വിശ്വം എന്ന കഥാപാത്രത്തെ വളരെ രസകരമായ രീതിയിൽ അവതരിപ്പിക്കുന്നത് സന്തോഷ് ശശിധരനാണ്. താരത്തിനെക്കുറിച്ച് കൂടുതൽ അറിയുകയാണെങ്കിൽ മിമിക്രി കലാകാരൻ, ചാനൽ അവതാരകൻ, മിനി സ്ക്രീനിലെ സൂപ്പർ താരം, നല്ല ഒന്നാം തരം ക്രിക്കറ്റ് കളിക്കാരൻ എന്നിവ കൂടെയാണ്. എന്നാൽ ഇന്നത്തെ വിശ്വനേക്കാൾ മലയാള മിനി സ്ക്രീൻ പ്രേക്ഷകരെല്ലാവരും നെഞ്ചിലേറ്റിയ ഒരു കഥാപാത്രമുണ്ട്. ഒരിക്കലും മലയാളികൾക്ക് മറക്കാൻ കഴിയാത്ത ഒരു പരമ്പരയിലൂടെയാണ് ആ കഥാപാത്രം ഉത്ഭവിച്ചത്. ഫ്ലവേഴ്സ് ചാനലിൽ സംപ്രേഷണം ചെയ്തിരുന്ന മൂന്ന് മണി എന്ന പരമ്പരയിൽ നായകൻ മനസ്സിജൻ എന്ന കഥാപാത്രത്തെ അവതരിപ്പിച്ചത് വിശ്വമായിരുന്നു. തുടക്ക സമയത്ത് വില്ലനിലൂടെയായിരുന്നു മനസ്സിജൻ എന്ന കഥാപാത്രത്തിന്റെ ഉത്ഭവം. പിന്നീട് പരമ്പരയെ തന്നെ ഇളക്കി മറച്ച നായകനായി മാറുകയായിരുന്നു. അന്ന് പരമ്പരയ്ക്കും പരമ്പരയിലെ ഓരോ കഥാപാത്രങ്ങൾക്കും ലക്ഷക്കണക്കിന് ആരാധകരുണ്ടായിരുന്നു. പ്രത്യേകിച്ച് നായകനായ വിശ്വം എന്ന കഥാപാത്രത്തിന്. ബുദ്ധിയില്ലാത്ത ഒരു പെൺകുട്ടിയുടെ ജീവിതത്തിലേക്ക് ഭർത്താവായി കടന്നു വരുന്ന ഒരു കഥാപാത്രമായിരുന്നു മനസ്സിജൻ. പിന്നീട് ഇരുവരും ഒന്നിച്ച് ജീവിക്കുകയും ഇരുവർക്കും കുഞ്ഞു പിറക്കുകയും ഒക്കെ ചെയ്യുന്ന വളരെ രസകരമായ ഒരു പരമ്പരയായിരുന്നു അത്. അതിലൂടെയാണ് മലയാളം മിനി സ്ക്രീൻ പ്രേക്ഷകരുടെ ഹൃദയത്തിൽ വലിയൊരു സ്ഥാനം പിടിച്ചുപറ്റാൻ ഇന്നത്തെ വിശ്വം എന്ന കഥാപാത്രത്തെ അവതരിപ്പിക്കുന്ന സന്തോഷ് ശശിധരന് സാധിച്ചത്. മലയാളം മിനി സ്ക്രീൻ പ്രേക്ഷകർക്ക് എല്ലാവർക്കും അന്ന് ഏറെ പ്രിയപ്പെട്ട താരം തന്നെയായിരുന്നു മൂന്ന് മണി എന്ന പരമ്പരയിലൂടെ ശ്രദ്ധ നേടിയ സന്തോഷ്. സ്കൂളിലും കോളേജിലും ഒക്കെ തന്നെയും പഠിച്ചിരുന്ന കാലത്ത് തന്നെ മിമിക്രിയിൽ പങ്കെടുത്ത് ധാരാളം സമ്മാനങ്ങൾ നേടിയിട്ടുണ്ട് അദ്ദേഹം. അങ്ങനെയാണ് അഭിനയ രംഗത്തേക്ക് ചുവട് വെച്ചത്. ചെറിയ പ്രായത്തിൽ തന്നെ അഭിനയമോഹവുമായി എത്തിയത് കൊണ്ട് തന്നെ പിന്നീട് മോഡലിംഗിലൂടെയും അവതാരകനായി എത്തിക്കൊണ്ടും അദ്ദേഹം മിനി സ്ക്രീനിലൂടെ തുടക്കം കുറിക്കുകയായിരുന്നു. ഭാര്യയും രണ്ട് മക്കളും അടങ്ങുന്ന സന്തുഷ്ട കുടുംബമാണ് സന്തോഷിൻ്റേത്. ഭാര്യ ദേവി, രണ്ട് മക്കളാണുള്ളത്, ഒരു പെണ്ണും ഒരാണും. വളരെ സന്തുഷ്ടകരമായ ജീവിതം തന്നെയാണ്. മറമരങ്ങൾ എന്ന് പറയുന്ന ദൂരദർശനിൽ വർഷങ്ങൾക്ക് മുമ്പ് സംപ്രേഷണം ചെയ്തിരുന്ന പരമ്പരയിലൂടെയായിരുന്നു ഇദ്ദേഹം അഭിനയ ജീവിതം ആരംഭിച്ചത്. പിന്നീട് നാല് സിനിമകളിലും അഭിനയിച്ചു. എല്ലാത്തിനും ഒടുവിൽ ഇപ്പോൾ ഏഷ്യനെറ്റിൽ സംപ്രേഷണം ചെയ്യുന്ന പവിത്രം എന്ന പരമ്പരയിൽ വിശ്വം എന്ന മടിയനായ ഒരു കഥാപാത്രത്തെയാണ് സന്തോഷ് അവതരിപ്പിക്കുന്നത്.